ഹലോ ഹായ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ്. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റെട്രോ ഗെയിമിങ്ങിന്റെ ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് game stick M twenty two എന്ന് പറയുന്നത്. ബോക്സിന്റെ ഫ്രണ്ടിലായിട്ട് നമുക്ക് ഡബ്ല്യു ഡബ്ല്യുയുടെ സ്മാക്ഡൗൺ പോലുള്ള റെട്രോ ഗെയിംസിന്റെ വിഷ്വൽസ് ഇതിന്റെ ഫ്രണ്ടിൽ തന്നെ കാണാം. പിന്നെ ഇതിൽ ടെൻ എയ്റ്റി പിയുടെ ഒരു ഔട്ട്പുട്ട് പറയുന്നുണ്ട്, അമ്പത്തിരണ്ട് എമുലേറ്റർ ഗെയിംസ് പറയുന്നുണ്ട്, പിന്നെ ത്രീ ഡി ഗെയിം, പിന്നെ പി എസ് പി ഗെയിംസ് ഒക്കെ ഇതിൽ സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് അൺബോക്സ് ചെയ്ത് നോക്കാം. നമ്മൾ ബോക്സ് അൺബോക്സ് ചെയ്യാനാണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് ഇതാണ് ഇതിൻ്റെ മെയിൻ സാധനം എന്ന് പറയുന്നത്, ഗെയിം സ്റ്റിക്ക് യൂണിറ്റ്. പിന്നെ രണ്ട് ജോയ് സ്റ്റിക്ക് വരുന്നുണ്ട്. നമ്മുടെ പി എസ് ഫൈവിൻ്റെ ഒക്കെ ഒരു ലുക്കൊക്കെ ഉണ്ട് കാണാൻ. അതുപോലത്തെ ഒരു രണ്ട് ജോയ് സ്റ്റിക്ക് വരുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. സെയിം അതേപോലെ തന്നെ രണ്ടെണ്ണം വരുന്നുണ്ട്. പിന്നെ ഒരു H D M I connector, T വിയിലേക്ക് നമുക്ക് ലെങ്ത് ഇല്ല എന്നുണ്ടെങ്കിൽ അത് ഇത് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഒരു ചാർജിങ് കേബിൾ, സി ടൈപ്പിൻ്റെ ഒരു ചാർജിങ് കേബിളാണ് വരുന്നത്. ഇത്രയും സാധനമാണ് ബോക്സിലുള്ളത്. ഇതാണ് അപ്പോൾ ആ ബോക്സിൻ്റെ ഐറ്റംസ് എന്ന് പറയുന്നത്. ഇതാണ് നമ്മളെ മെയിൻ സ്റ്റിക്ക് വരുന്നത്. ഇത് നമുക്ക് ടി വിയിലേക്കോ മോണിറ്ററിലേക്കോ കണക്ട് ചെയ്യാം. എച്ച് ഡി എം I ഉള്ള ഏത് ടി വിയിലായാലും മോണിറ്ററിലായാലും നമുക്കിത് കണക്ട് ചെയ്യാൻ പറ്റും. നമുക്കപ്പോൾ ഇത് ടി വിയിലേക്കൊന്ന് കണക്ട് ചെയ്ത് കളിച്ചു നോക്കിയാലോ എങ്ങനെ ഉണ്ടാവും. ഇതാണ് ഗെയിം ഓൺ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു അടിപൊളിയായിട്ട് ഇങ്ങനെ കാണും. നല്ല ഗ്രാഫിക്സ് ഒക്കെ നല്ല രസമുണ്ട് കാണാൻ. ഇത് പല ടൈപ്പ് ഗെയിമുകളുണ്ട്. അതിൽ പ്ലേ സ്റ്റേഷൻ ഉണ്ട്, പി എസ് പി ഉണ്ട്. നമുക്കപ്പോൾ ഏതെങ്കിലും ഒരെണ്ണം എടുത്ത് പ്ലേ ചെയ്ത് നോക്കാം. പി എസ് പി എടുത്ത് നോക്കാം. ഇതിൽ കുറെ ഗെയിംസ് ഉണ്ടല്ലോ. ജി ടി എ, ടെക്കൻ ഉണ്ട്, പിന്നെ പെസ് ഉണ്ട്, ടെക്കൻ സിക്സ് ഉണ്ട്, പിന്നെ ഗോഡ് ഓഫ് വാർ ഉണ്ട്. നമുക്കപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം പ്ലേ ചെയ്ത് നോക്കാം അല്ലേ? ഇത് പ്ലേ ചെയ്യാം. ഇത് പ്ലേ ചെയ്തിട്ട് നമുക്ക് കളിച്ചിട്ട് എങ്ങനെയുണ്ട് നോക്കാം. ഇതിലൂടെ വരുന്നുണ്ട്. ഇവിടെ ഈ ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ ഫ്രെയിം റേറ്റ് കാണിക്കണം. ഇവിടെ സിക്സ്റ്റി ഫ്രെയിമിൽ കിട്ടണമെന്നാണ് ഇതിലിപ്പോൾ കാണിക്കണം. ഇത് പ്ലേ ചെയ്തപ്പോൾ ഇത്രയും ക്വാളിറ്റി ഞാൻ പ്രതീക്ഷിച്ചില്ലടാ. ഇത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറം എന്ന് വേണമെങ്കിൽ പറയാം. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഉണ്ട് കേട്ടോ.
നമുക്കിനി ഗെയിം പ്ലെയർ നോക്കാം. സ്റ്റിക്കിൽ യൂസ് കളിക്കുമ്പോൾ ലേറ്റൻസി കുറവാണ് കൺട്രോളിൽ. ക്വാളിറ്റി ഓക്കെ ലെവലാണ്. നൊസ്റ്റാൾജിയ ഗെയിം ആവശ്യമുള്ളവർക്ക് ഇതൊരു പെർഫെക്റ്റ് ഓപ്ഷൻ ആയിരിക്കും. എന്നാലും ഇതുപോലത്തെ ഒരു ഗെയിമിംഗ് സ്റ്റിക്കിൽ ഇത്ര ക്വാളിറ്റിയിൽ ഗ്രാഫിക്സിൽ കളിക്കാൻ പറ്റുന്ന ഒട്ടും പ്രതീക്ഷിച്ചതല്ല. വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇതുപോലത്തെ നല്ല അടിപൊളി ഗെയിമിംഗ് കൺസോളിൻ്റെയും നല്ല അടിപൊളി ഇലക്ട്രോണിക് ആക്സറീസിൻ്റെയും നല്ല വീഡിയോസിന് വേണ്ടിയിട്ടായി നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണുന്നവരെ ബൈ.